ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമന പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ. ക്വിറ്റ് ഇന്ത്യ സമരക്കാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രത്തിൻ്റെ പേര്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ആരായിരുന്നു ഗാന്ധിജിയുടെ ആത്മീയ ഗുരു? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ദണ്ഡി യാത്രയിൽ പാടിയ ഗാനമേത്? ഉത്തരം രഘുപതി രാഘവ രാജാറാം. ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര്? ഉത്തരം രംഭ. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്നും. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച അധ്യായമേത്? ഉത്തരം ബാല്യവിവാഹം. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്? ഉത്തരം കസ്തൂർബ ഗാന്ധി. എവിടെ വെച്ചാണ് ഗാന്ധിജി ആത്മകഥ എഴുതിയത്? ഉത്തരം യർവാദ ജയിലിൽ. എന്നായിരുന്നു ഗാന്ധിജി ദണ്ഡിയാത്ര തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ഏതു വർഷമാണ് ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. ഇംഗ്ലണ്ടിലേക്ക് ഗാന്ധിജി പഠിക്കാൻ പോയപ്പോൾ എത്ര വയസ്സായിരുന്നു? ഉത്തരം പതിനെട്ട് വയസ്സ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന്. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം മീര ബെഹൻ, സരള ബെൻ.
എന്നായിരുന്നു ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? രണ്ടാമത്തെ വട്ടമേശ സമ്മേളനം. ഇംഗ്ലണ്ടിൽ പഠനം കഴിഞ്ഞ് മടങ്ങിയെത്തും വരെ ഗാന്ധിജി അറിയാതെയിരുന്ന ദുഃഖവാർത്ത? ഉത്തരം തൻ്റെ അമ്മയുടെ മരണം. ഏത് വർഷമാണ് ഗാന്ധിജി നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോയത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. Gandhiji All India Home Rule ലീഗിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജി നികുതി നിഷേധ സമരം പരീക്ഷിച്ചത് എവിടെ വെച്ച്? ഉത്തരം ഗുജറാത്തിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയതെന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഗാന്ധിജിയോടുള്ള ബഹുമാനാർത്ഥം അഭിഭാഷക വൃത്തി ബഹിഷ്കരിച്ചത് ആരെല്ലാം? ഉത്തരം മോത്തിലാൽ നെഹ്റു, സി ആർ ദാസ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഗാന്ധിജി തുടങ്ങിയ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെ? ഉത്തരം യങ് ഇന്ത്യ, നവജീവൻ. ഗാന്ധിജി അന്തരിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്. വിശ്വശാന്തി ദിനം എന്ന്? ഉത്തരം ജനുവരി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ? ഉത്തരം വ്യക്തി സത്യാഗ്രഹം. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. ഗാന്ധിജിയെ കൊന്നതാര്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം കൊൽക്കത്ത സമ്മേളനം. സരോജിനി നായിഡു തനിക്ക് ലഭിച്ച ഇന്ത്യയുടെ രാപ്പാടി എന്ന ബഹുമതി നൽകി ആദരിച്ചത് ആരെയാണ്? ഉത്തരം എം എസ് സുബ്ബലക്ഷ്മി. ജനുവരി മുപ്പത് എങ്ങനെയൊക്കെയാണ് ആചരിക്കുന്നത്? ഉത്തരം രക്തസാക്ഷി ദിനമായും കുഷ്ഠരോഗ വിരുദ്ധ ദിനമായും.
ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം? ഉത്തരം ടോൾസ്റ്റോയ് ഫാം. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക്? ഉത്തരം ഹേ റാം. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകമേത്? ഉത്തരം The King of God Within You. U N O ആദ്യമായി ദുഃഖസൂചകമായി പതാക താഴ്ത്തിക്കെട്ടിയത് എപ്പോൾ? ഉത്തരം ഗാന്ധിജി അന്തരിച്ചപ്പോൾ. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ചതെവിടെ? ഉത്തരം ആഗാഖാൻ കൊട്ടാരത്തിൽ. ഏതു വർഷമാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. എത്ര സൈനികർ ചേർന്നാണ് ഗാന്ധിജിയുടെ ശവശരീരം സൈനിക വാഹനം വഹിച്ചു കൊണ്ടുപോയത്? ഉത്തരം ഇരുന്നൂറ്. ഗാന്ധിജിയുടെ മനോരാജ്യം? ഉത്തരം രാമരാജ്യം. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത് ആരായിരുന്നു? ഉത്തരം സരോജിനി നായിഡു. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയതാര്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഗാന്ധിജിയുടെ ആദ്യ ലേഖനം? ഉത്തരം ഇന്ത്യയിലെ സസ്യഭുക്കുകൾ. യു എൻ എപ്പോഴാണ് ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം രണ്ടായിരത്തി ഏഴ് ജൂൺ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഗാന്ധിജി തൻ്റെ സമരരീതിയിൽ അടിയുറച്ച പ്രണാമം? ഉത്തരം അഹിംസ. കസ്തൂർബ ഗാന്ധി മരിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര്? ഉത്തരം പുത്ലിബായ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് സംബോധന ചെയ്തതാരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.
ആരാണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്താണ്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധി എന്ന കുടുംബനാമം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഉത്തരം പലചരക്കു വ്യാപാരി. മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛൻ്റെ പേര്? ഉത്തരം ഉത്തം ചന്ദ് ഗാന്ധി. ഗാന്ധിജി ചർക്ക സംഘം സ്ഥാപിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഗാന്ധിജിയുടെ ശവസംസ്കാര ഘോഷയാത്രയിൽ ഏകദേശം എത്ര ജനങ്ങൾ പങ്കെടുത്തു? ഉത്തരം പതിനഞ്ച് ലക്ഷം ജനങ്ങൾ. ഗാന്ധിജിയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ഹരിലാൽ, മണിലാൽ, രാമദാസ്, ദേവദാസ്. വിദ്യാഭ്യാസ കാലത്ത് ഗാന്ധിജിയുടെ സ്വഭാവത്തിൽ നിഴലിച്ചിരുന്ന പ്രധാന ഭാവമേത്? ഉത്തരം ലജ്ജ. ഹരിശ്ചന്ദ്രൻ എന്ന നാടകം കണ്ട ശേഷം രാപ്പകലില്ലാതെ ഗാന്ധിജി അദ്ദേഹത്തോട് തന്നെ സ്വയം ചോദിച്ചതെന്ത്? ഉത്തരം എല്ലാവർക്കും എന്തുകൊണ്ട് ഹരിശ്ചന്ദ്രനെ പോലെ സത്യസന്ധമായിക്കൂടാ? ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഭക്തി സാഹിത്യത്തിലെ മികച്ച ഗ്രന്ഥമേത്? ഉത്തരം തുളസീദാസ രാമായണം. സർദാർ വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? ഉത്തരം സർദാർ. ദണ്ഡി യാത്ര ദണ്ഡി കടപ്പുറത്ത് എത്തിയതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. ഗാന്ധിജിക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു കരംചന്ദ് ഗാന്ധിയുടെ മരണം? ഉത്തരം പതിനാറ് വയസ്സുള്ളപ്പോൾ. എത്ര വയസ്സിലായിരുന്നു ഗാന്ധിജിയുടെ വിവാഹം? ഉത്തരം പതിമൂന്നാം വയസ്സിൽ. ശ്രീരാമൻ്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് മോത്തിലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെ? ഉത്തരം ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെ. എത്ര തവണ ഗാന്ധിജി ജയിൽ ജീവിതം അനുഭവിച്ചു? ഉത്തരം പതിനൊന്ന് തവണ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഏതു സമ്മേളനത്തിൽ വച്ചാണ് ഗാന്ധിജിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ബെൽഗാം സമ്മേളനം.
ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായ സംഭവം? ഉത്തരം ചൗരി ചൗര സംഭവം. എത്രാമത്തെ വയസ്സിലായിരുന്നു ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര? ഉത്തരം അറുപത്തി ഒന്നാമത്തെ വയസ്സിൽ. കസ്തൂർബ ഗാന്ധി മരിച്ചത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ. എത്ര വർഷം ഗാന്ധിജി ഇംഗ്ലണ്ടിൽ താമസിച്ചു? ഉത്തരം മൂന്ന് വർഷം. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. വിജയിയെ കണ്ടുപിടിക്കുന്നത് ഏറ്റവും കൂടുതൽ ലൈക്കും ശരി ഉത്തരവും കിട്ടുന്ന ആളിനെയായിരിക്കും. Thanks for watching.